അതിൽ നിന്ന് നമുക്കുണ്ടല്ലോ നെയ്ച്ചോറിന് നമുക്ക് റേഷനരി മിക്സ് ചെയ്തിട്ട് നല്ലൊരു നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും റേഷനരിക്ക് എല്ലാവരുടെ വീട്ടിലും ഉള്ളേ അല്ലേ. അപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു റേഷനരി വച്ചിട്ട് ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് മറ്റേ നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടല്ലോ അതും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിനകത്തേക്ക് റേഷനരി മിക്സ് ചെയ്താണെന്ന് തോന്നത്ത് പോലുമില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. ഒഴിവ് ദിവസങ്ങളിലൊക്കെ കുട്ടികൾ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിലൊന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോട്ടോ. അപ്പം നമുക്ക് രണ്ട് അരിയും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഒന്ന് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് കുതിർത്തി ഇതാ ഇതുപോലെ ആക്കി വെക്കാം കേട്ടോ. അപ്പം ശരിക്കും ഒന്ന് കുതിർന്ന് കിട്ടും 10 മിനിറ്റും കൊണ്ട്. ഇനി നമുക്ക് ഉരുളിയിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യ് എടുത്ത് വയ്ക്കുക. നെയ്യ് എടുത്തിട്ട് നമുക്കതിനകത്തേക്ക് ഏലക്കയും ഗ്രാമ്പും പട്ടയും പിന്നെ വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ എണ്ണ നെയ്യ് തന്നെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ആ ഒരു നെയ്യിലേക്ക് എണ്ണയിലേക്കും കൂടെ കൂട്ടിയിട്ട് നമുക്കുണ്ടല്ലോ ആ ഒരു അരി ഉണ്ടല്ലോ നമ്മൾ കഴുകി വരെ വെച്ചേക്കുന്ന കുതിർത്ത അരി അതിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വറുത്ത് കൊടുക്കട്ടെ. അപ്പം നെയ്യിലിട്ട് തന്നെ അങ്ങോട്ട് വറുത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അരി നമുക്ക് ഒരു ചോറിൽ തൊടാത്ത രീതിയിൽ നല്ല നല്ല ഒരുപാട് കുഴഞ്ഞു പോകാതെ അരി ഇരിക്കും കേട്ടോ, ചോറിരിക്കും അരിയല്ല. ഇനി നമുക്കതിനകത്തേക്കുണ്ടല്ലോ ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഒരു ബിരിയാണി റൈസിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ്. ഇനി കാണാനൊക്കെ ഒരു ഭംഗിക്കായിട്ട് നമുക്ക് ഒരു ഹാഫ് തക്കാളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റും കൂടെ കൂടിയിട്ടൊന്ന് ചീമ്പിയിട്ട് നമുക്ക് ആ നമ്മുടെ അരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ നെയ്യിൽ വറുത്ത് കൊടുക്കുമ്പോൾ തന്നെയുണ്ടല്ലോ നമ്മുടെ അരിക്ക് നല്ല മണമാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ അരി മിക്സ് ചെയ്ത് ഉണ്ടാക്കുമ്പം നമ്മൾ ഈ ബാദുഷാ റൈസ് ഉണ്ടല്ലോ, കുഞ്ഞ് ജീരക റൈസ്, നല്ല മണമുള്ള റൈസ് വാങ്ങിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുവാണെങ്കിൽ നമ്മളിതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ റേഷനരി മിക്സ് ചെയ്തൊന്നും തോന്നത്തില്ല കേട്ടോ. കാരണം ആ ഒരു ഫ്ലേവർ, ആ ഒരു മണം ഉണ്ടല്ലോ അത് നമ്മുടെ ആ ഒരു റേഷനരിയിലേക്കും കൂടെ കൂടിയിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ 2 നാഴി അരിയല്ലേ ഇട്ടത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ളതിൻ്റെ വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കുഞ്ഞ് നാരങ്ങ ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ട് ഒരു നാരങ്ങ ഫുള്ള് വേണ്ട കേട്ടോ, ഒരു കാലോ ഒരു അരയോ മതി. നാരങ്ങ നീര് ഒരു കുറച്ച് അങ്ങ് പിഴിഞ്ഞെടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് കൂട്ടികൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ വെള്ളം ഒന്ന് നോക്കുക. വെള്ളത്തിനകത്ത് ഉപ്പ് അനുസരിച്ചിരിക്കും നമ്മുടെ ആ ചോറിനകത്ത് വരുന്ന ഉപ്പ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുണ്ടല്ലോ ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ നിങ്ങൾ ഒന്നും കൂടെ കൂടി തുറന്ന് നോക്കണം കേട്ടോ. കാരണം നിങ്ങൾ മൂടി വെച്ചിട്ട് പിന്നെ ആ വഴി പോകരുത്. ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അളവും ഒക്കെ കുറവാണോ കൂടുതലാണോ എന്ന് അറിയാൻ പറ്റുമേ. അപ്പോൾ വെള്ളം പോരാന്ന് അന്നേരം തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഇത്തിരി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു പരുവമാകുമ്പോൾ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒന്നും കൂടെ കൂടിയിട്ട് കൂട്ടിയിളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ കൂടിയിട്ട് നമുക്ക് അടപ്പടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിയുമ്പോൾ ഒന്നും കൂടെ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കൊരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ, 10 അല്ല ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചോറ് വേവും. കാരണം നമ്മൾ റേഷനരിയും നമ്മൾ സാധാ അരിയും കൂടെ കൂടി മിക്സ് ചെയ്ത് നോക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു 20 മിനിറ്റ് നേരം എടുക്കും കേട്ടോ ചോറ് വേവാനായിട്ട്. അതായത് കണ്ടില്ലേ, അപ്പോൾ കറക്റ്റായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ 1-2 സ്പൂണോളം നെയ്യ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് കോരി ഒഴിക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്കൊന്ന് താളിച്ചെടുത്ത് ഒഴിക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കൂട്ടി ഇളക്കിയെന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉണ്ടല്ലോ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് വിതറി കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ചോറ് കഴിക്കുമ്പോൾ നല്ലൊരു ബിരിയാണി സ്റ്റൈലിൽ റൈസ് അതിൻ്റെ ഒരു ഫ്ലേവർ ഇരിക്കും. ഇനി നിങ്ങൾക്കുണ്ടല്ലോ ഇതുപോലെ നമുക്ക് കുറച്ച് ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ചീമ്പിട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് മല്ലിയില ചീമ്പിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുണ്ടല്ലോ ഈ പൈനാപ്പിൾ എസൻസ് ഒക്കെ ഒഴിച്ച് ചോറുണ്ടാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈനാപ്പിൾ എസൻസ് വേണമെങ്കിൽ നമ്മൾ ആ വെള്ളം നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച ടൈമിൽ നിങ്ങൾക്ക് പൈനാപ്പിൾ എസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു 2-3 തുള്ളി ഒന്ന് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചാൽ നല്ലതാണ് കേട്ടോ. ചോറിനൊരു പൈനാപ്പിളിൻ്റെ ഒക്കെ ഫ്ലേവർ ഇട്ടു ശരിക്കും ഒരു ബിരിയാണി സ്റ്റൈലിൽ ചോറിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം, ഇപ്പോൾ എസൻസ് ഒന്നും ചേർക്കണ്ട, ഈ ഒരു രീതിയിൽ മതി എന്നുണ്ടെങ്കിൽ ഇത് ഇത്തരത്തിൽ നിർത്തിക്കോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് താളിച്ചൊഴിക്കാം. കുറച്ച് സവാളയും അതുപോലെ കാഷ്യൂ നട്ട്സും എന്താ നമുക്ക് ഈ ഒരു കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് താളിച്ചൊഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇച്ചിരി നെയ്യും ഡാൽഡയും കൂടെ കൂട്ടിയിട്ട് അതിൽ താളിച്ചെടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിയുമ്പം ദമ്മ ചെയ്തിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുക. നന്നായിട്ട് രീതിയിൽ തന്നെ ചോറ് സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നല്ല ചിക്കൻ റോസ്റ്റിൻ്റെ ഒക്കെ ഒപ്പം ബീഫ് റോസ്റ്റിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ചോറാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കേ.